ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്ന റീഡിംഗ് ഒരു കരിയർ റീഡിംഗ് ആണ്, ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്, ഒരു കളക്റ്റീവ് റീഡിംഗ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജീസുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരാണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു എനർജീസ് എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അതിലെ അഡ്വൈസ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ എന്തെങ്കിലും ജോബ് ട്രൈ ചെയ്യുകയാണ്, ഒരുപാട് ടൈമായിട്ട് ജോബൊന്നും സെറ്റ് ആകുന്നില്ല, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ജോബിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു റീഡിംഗ് ഒന്ന് നോക്കാം, നിങ്ങളായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പം നിങ്ങളിടുന്ന ജോബ് എഫേർട്ടിൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് നിങ്ങളിപ്പോൾ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ട്, കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണ്. ഈ ഒരു റീഡിങ്ങിലൂടെ എനിക്ക് ഒരുപാട് കഴിവുകളുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അതിനുള്ള ഒരു ടാലൻ്റ് ഉള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് കണക്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നിട്ട് ഇനി എഫേർട്ട് ഇടാത്തതാണോ അല്ലെങ്കിൽ എഫേർട്ട് ഇടുന്നത് ശരിയായ രീതിയിലല്ലേ എന്നുള്ളൊരു തോന്നലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെയാണ് ഇവിടെ എഫേർട്ട് ഇട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു സംശയത്തിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ഡ്രെയിൻ ആവാനുള്ള ഒരു റീസൺ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജായി നിൽക്കുന്നത് ഹൈപ്രീസസ് ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ. പക്ഷേ നിങ്ങളിപ്പോൾ ചെയ്യുന്നൊരു കാര്യമെന്ന് പറഞ്ഞത് നിങ്ങൾ പല കാര്യങ്ങളും പിന്നീടേക്കാക്കി മാറ്റി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രകടിപ്പിക്കേണ്ട പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ വേണ്ട പിന്നീടാകാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം ഇവിടെ കൊണ്ടുവരാനായിട്ട് ഓർക്കുക. നിങ്ങൾക്ക് എന്താണോ കഴിവ് അത് ടാലൻറ്റ് ഷോ ചെയ്യേണ്ട സമയത്ത് തന്നെ നിങ്ങൾ ആ ടാലൻറ്റ് ഷോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നീട് ഒരു അവസരം, എല്ലായ്പ്പോഴും ഒരു ശരിയായൊരു സമയം അല്ലെങ്കിൽ ശരിയായൊരു ടൈമിംഗ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാതെ ഇപ്പം എന്താണ് അവസരം അതിനെ കൂടുതലായിട്ട് വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കരിയർ സെർച്ചിൽ മെയിൻ ബ്ലോക്കേജായി നിൽക്കുന്നത് നിങ്ങൾ കുറച്ച് നാൾ എഫേർട്ട് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോബ് ബേസ് നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾക്ക് എപ്പോഴും ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ശരിയല്ല, ഇത് മാത്രം നോക്കിയിരുന്നാൽ ശരിയാകില്ല എന്നൊരു തോന്നൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എനർജി പല ദിശയിലേക്കോട്ട് ഡൈവേർട്ട് ആകുന്നുണ്ട്. ഒരു കാര്യത്തിലേക്ക് അത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു ജോലി എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോകാതെ സ്ഥിരതയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ടിവിടെ ശ്രമിക്കുക.
അപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു ജോലിനേക്കാളും നിങ്ങൾക്ക് അത്രയും എഫേർട്ട് ഇടുന്നുണ്ട് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിവുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഡിസേർവ്ഡ് ആയിട്ടുള്ളൊരു ജോബിന് തന്നെയായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. എങ്ങനെയെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ചൊരു ജോബ് വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇടുന്ന എഫേർട്ട് ഒരു ജോബിനായിരിക്കാം, പക്ഷെ അത് സക്സസ് ആകുന്നില്ല, അല്ലെങ്കിൽ അതിനൊരുപാട് ഡിലേ വരുമ്പോൾ നിങ്ങൾ വേറെ പല കാര്യങ്ങളിലേക്ക് എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ആകാണ്, നിങ്ങളുടെ എനർജി ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ആകാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിലാണ് നിങ്ങളുടെ ഡ്രീം, അല്ലെങ്കിൽ ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടെങ്കിൽ അതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് പ്രത്യേകം ഓർക്കുക. ഇവിടെ നിങ്ങളുടെ ഒരു നിങ്ങളെല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാനായിട്ട് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എഫേർട്ട് ഇവിടെ കാണുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ആൾക്കാർ നിങ്ങളുടെ ചുറ്റുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. ഇനിയിപ്പോൾ ഓൾറെഡി കരിയറിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള വ്യക്തികളിൽ നിങ്ങൾക്ക് ഹെൽപ്പ് വാങ്ങാവുന്നതാണ്. നിങ്ങൾ എല്ലാം തനിയെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സോഷ്യലൈസ് ആയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ സൊല്യൂഷൻ കാണാൻ പറ്റുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റുപാട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. കുറച്ചും കൂടി അവർക്ക് ജോബിനല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഐഡിയാസ് തരാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ പറ്റുന്നതായിട്ട് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളാണെങ്കിൽ തനിയെ എഫേർട്ട് ഇട്ട് അത് സക്സസ് ആകുന്നില്ല, മനസ്സിനൊരു മടുപ്പിലേക്ക് പോകാതെ അതിനുള്ള സാധ്യതകളെ കൂടുതൽ സെർച്ച് ചെയ്യാനായിട്ട് ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ കൊണ്ടുവരേണ്ട ഒരു മാറ്റം എന്ന് പറഞ്ഞത് 10 ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, കുറച്ച് ടൈം ഡിലേസ് ഇവിടെ കാണുന്നുണ്ട് നിങ്ങളുടെ ജോബിന്. പക്ഷെ അത് നിങ്ങളെ കുറച്ചും കൂടി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോബിലേക്കാണ് കൊണ്ടുപോകുന്നത്. മാത്രമല്ല നിങ്ങൾ ആഗ്രഹിക്കേണ്ടതും അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇടേണ്ടതും അങ്ങനെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് തന്നെയാണ്. ഏതെങ്കിലും രീതിയിലൊരു ജോബിനേക്കാളും കൂടുതൽ കുറച്ചും കൂടി ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്തിട്ട് ഒരു ലോങ് ടേം സ്റ്റെബിലിറ്റിയിലേക്കുള്ള കാര്യങ്ങളെ നോക്കിക്കൊണ്ടുള്ള ഓഫേഴ്സ് ആയാലും എഫേർട്ട് ആയാലും ഇടാനായിട്ട് പ്രത്യേകം ഓർക്കാം. നിങ്ങൾ ഈ ഒരു എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊണ്ടുവരാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഔട്ട്കം എന്ന് ചോദിച്ചപ്പോൾ 7 ഓഫ് വൺസ് ആണ്. അപ്പോൾ അഗെയിൻ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ജോലി ഇതിലേക്ക് വരാം, അല്ലെങ്കിൽ ജോലി നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾക്ക് അവിടെയും നിങ്ങൾ ചിലപ്പോൾ പ്രൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവാം, കോമ്പറ്റീഷൻസ് ഉണ്ടാവാം. ജോബ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാകും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കാം നിങ്ങൾക്കിപ്പോൾ. പക്ഷേ അവിടെ ആയാലും നിങ്ങൾക്ക് അഗെയിൻ ഫേസ് ചെയ്യേണ്ട പല ചാലഞ്ചസ് ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ അതിനായിട്ടും നിങ്ങൾ പ്രിപ്പയർ ആയിട്ടിരിക്കുക. കാരണം ഒരു ജോബ് ആകുമ്പോൾ കോമ്പറ്റീഷൻസ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾ അത്രയും ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരുപാട് ഹോപ്പ് വിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് കാണുന്നത്. അപ്പോൾ മേ ബി ഒരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, അല്ലെങ്കിൽ അത് സ്മൂത്തായി പോകും എന്നുള്ളൊരു പ്രതീക്ഷ വെക്കാതിരിക്കുക. അവിടെയും നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വരാം. നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരാം, കോമ്പറ്റീഷൻസ് ഉണ്ടാകാം. അപ്പോൾ അതിനെല്ലാം നമ്മൾ സ്വയം ഒന്നും പ്രിപ്പയർ ആയിട്ടിരിക്കുക. ഇപ്പോൾ ഒരു ജോലി, സഡൻ ഒരു ജോലിനേക്കാളും അത് കുറച്ചും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ പുറത്തേക്ക് കാണിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ജോലിയിൽ കുറച്ചും കൂടി പ്രൊമോഷനും കുറച്ചും കൂടി ഹൈക്കൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ജോലിയിലേക്ക് ഫോക്കസ് ചെയ്യായിരിക്കും ഇപ്പോഴത്തെ നിലപാടിൽ നല്ലത്. മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ജോബിലേക്ക് തന്നെ ഫോക്കസ് കൊടുക്കുക. മറ്റ് പല അവസരങ്ങൾ വരാം, അത് പക്ഷെ നിങ്ങളുടെ ഒരു ടാലൻറ്റും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവലിനും ഒത്ത രീതിയിലാണോ എന്ന് കുറച്ചും കൂടി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഒരു കമ്മിറ്റ്മെൻറ്റ് രീതിയിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു അഡ്വൈസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത് സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഇതൊരു ഹോപ്പിനെ കാണിക്കുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുകയാണ്, ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് പോകുന്നത്, ഒരു ജോബും സെറ്റ് ആകാതെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു ഡൗൺഫോൾ, ആ ഒരു സ്റ്റേജിലാണെങ്കിൽ എന്തായാലും ആ ഒരു പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് നിങ്ങൾ ഇടുന്ന എഫേർട്ട് അത് കണ്ടിന്യൂ ചെയ്ത് പോകുക എന്നുള്ളൊരു അഡ്വൈസാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്ത സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്ത കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.